أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَمَّا السَّفِينَةُ فَكَانَتْ لِمَسَاكِينَ يَعْمَلُونَ فِي الْبَحْرِ فَأَرَدتُّ أَنْ أَعِيبَهَا وَكَانَ وَرَاءَهُم مَّلِكٌ يَأْخُذُ كُلَّ سَفِينَةٍ غَصْبًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് 79. അമ്മ സഫീനത്തു, എന്നാൽ ആ കപ്പൽ, ഫക്കാനത്ത് അത് ആയിരുന്നു, ലി മസാക്കീന ചില പാവങ്ങളുടേത്, യഅമലൂന അവർ ജോലി ചെയ്യുന്നു, ഫിൽ ബഹരി കടലിൽ, ഫ അറത്തു അറാദ ഉദ്ദേശിച്ചു, അറത്തു ഞാൻ ഉദ്ദേശിച്ചു, അറദ്തു എന്നാണ് എഴുതുക, വായിക്കുമ്പോൾ അറത്തു, അൻ അഈബഹ അതിന് ന്യൂനത ഉണ്ടാക്കാൻ, ഐബ് ന്യൂനത അല്ലെങ്കിൽ അതിനെ കേടാക്കാൻ, വക്കാന വറാഅഹും അവർക്ക് പിന്നിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ അവർക്ക് അപ്പുറത്ത് ഉണ്ടായിരുന്നു, മലിക്കുൻ ഒരു രാജാവ്, യൗഖുദു പിടികൂടുന്നു, കുല്ല സഫീനത്തിൻ എല്ലാ കപ്പലുകളെയും, ഗസ്ബ കൊള്ളയായിട്ട്. ഖദർ മൂസ അലൈഹി സ്വലാമിന് അദ്ദേഹത്തിന് ക്ഷമിക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങളുടെ വിശദീകരണം മൂന്ന് കാര്യത്തിൻ്റെയും ഓരോന്നോരോന്നായി പറഞ്ഞു കൊടുക്കുകയാണ്. അതിലൊന്നാമത്തേത്, ആദ്യം കയറിയ ഉടനെ തന്നെ കപ്പലിന് കേടുവരുത്തി ന്യൂനതയുള്ളതാക്കി. മൂസ അലൈഹി സ്വലാം ക്ഷോഭിച്ചുകൊണ്ടത് ചോദ്യം ചെയ്തു, എന്താണ് ഈ കാണിക്കുന്നത്, ആളുകൾ മുങ്ങൂലേ എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ മൂന്ന് സംഭവങ്ങളും ആവർത്തിച്ചു. അവസാനം പിരിഞ്ഞു. മൂന്നാമത്തതോടുകൂടി മൂസ അലൈഹി സ്വലാം അതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഇനി ഞാൻ വല്ലതും ചോദിച്ചാൽ എന്നെ പിരിച്ചു വിട്ടോളാം, വിട്ടോളൂ എന്ന്. അങ്ങനെ പിരിച്ചു വിട്ട ശേഷം വിശദീകരണം പറഞ്ഞു കൊടുക്കുകയാണ്. ആ കപ്പലുണ്ടല്ലോ, അത് കടലിൽ പണിയെടുക്കുന്ന കുറച്ച് സാധുക്കളുടെ കപ്പലായിരുന്നു.
അത് കേടുവരണം, അതിന് ന്യൂനത ഉണ്ടാകണം എന്ന് ഞാൻ ഉദ്ദേശിച്ചു. കാരണം അതിൻ്റെ അപ്പുറത്തൊരു കടൽ കൊള്ളക്കാരനായ രാജാവുണ്ട്. അയാൾ എല്ലാ നല്ല കപ്പലും പിടികൂടും, കേടുള്ളതൊന്നും പിടികൂടുകയില്ല. കടൽ കൊള്ള എന്ന് പറയുന്നത് ഇക്കാലത്തും വലിയ സംഭവമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഭരണാധികാരികൾ വരെ ആകുന്ന സംഭവങ്ങളുണ്ട്. അത്തരം കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് ഈ കപ്പലിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ചെയ്തത് എന്നാണ് വിശദീകരണം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ രണ്ട് കാര്യങ്ങൾ ഉണ്ടതിൽ. ഒന്ന്, കപ്പൽ കേടുവരുന്നത് ചോദ്യം ചെയ്തത് മൂസ അലൈഹി സ്വലാമാണ്. കപ്പലിലെ ആളുകളാരും അത് ചോദ്യം ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? ഇദ്ദേഹം മലക്കാണ്. മൂസാ നബി അലൈഹി സ്വലാം കാണുന്നുണ്ട്, പക്ഷെ അവർ കാണുന്നില്ല. ഏതായിരിക്കാം കാരണം, അള്ളാഹു അലം. അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അവർ തന്നെ ചോദ്യം ചെയ്യുകയും രണ്ടാളെ കപ്പലിൽ നിന്ന് പിടിച്ചിറക്കുകയും ഒക്കെയാണ് ചെയ്യുക. കയറിയ ഉടനെ ചെയ്ത പണിയാണല്ലോ കേടുവരുത്തൽ. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക അവർ കാണുന്നില്ല എന്നാണ്. അതുകൊണ്ട് അവരാരും ചോദിച്ചത് ഖുർആൻ സൂചിപ്പിക്കുന്നില്ല. മൂസ അലൈഹി സ്വലാം ചോദ്യം ചെയ്തു. ആ ചോദ്യത്തിന് പിന്നീട് അവസാനം നൽകുന്ന വിശദീകരണമാണ്, അത് പിടികൂടും, ന്യൂനതയില്ലെങ്കിൽ അതിനെ പിടികൂടും. എന്തിനു പിടികൂടും അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ രാജാവിൻ്റെ യാത്രയ്ക്ക് കപ്പൽ ആവശ്യമുണ്ടാകും, അല്ലെങ്കിൽ നല്ലതൊക്കെ കണ്ടാൽ പിടിച്ചെടുക്കുക രാജാക്കന്മാരുടെ, പഴയ രാജാക്കന്മാരുടെ പ്രത്യേകിച്ചും സാധാരണ സ്വഭാവമാണ്. അതൊക്കെ രാജാവിനിരിക്കട്ടെ എന്ന് പറയില്ലേ. അതുപോലെ ഒരുത്തൻ്റെ പെണ്ണിനെ കണ്ടാൽ വരെ കൈക്കലാക്കും രാജാവ്. ഇങ്ങനെയൊക്കെയാണല്ലോ രാജാക്കന്മാരുടെ പതിവ് രീതികൾ. അതിൽ നിന്ന് ഈ പാവങ്ങളുടെ കപ്പൽ രക്ഷപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇതാണ്. ഇത് മൂസ അലൈഹി ഇസ്ലാമിനെ ചില യാഥാർത്ഥ്യങ്ങൾ പഠിപ്പിക്കാനാണ് അള്ളാഹു താല ഇൽമ തേടി പറഞ്ഞയച്ചത്. അതിലൊന്നാമത്തെ കാര്യം, പ്രത്യക്ഷത്തിൽ ദോഷകരമെന്ന് കരുതുന്ന പല സംഗതികളും അത് യഥാർത്ഥത്തിൽ ഗുണകരമാകാം. അത് പിന്നീടാണ് മനസ്സിലാവുക. അത് മനുഷ്യൻ്റെ പൊതുജീവിതത്തിൻ്റെ കാര്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അസാ അൻ തുഹിബ്ബു ഷൈഅൻ വഹുവ ഖൈറു, അസാ അൻ തുഹിബ്ബു ഷൈഅൻ വഹുവ ശർറൻ ലക്കും വഅസാ അൻ തക്റഹു ഷൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങളൊരു കാര്യത്തെ ഇഷ്ടപ്പെടുക, അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ദോഷകരമായേക്കാം, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഖൈറുമായേക്കാം. ഇങ്ങനെ ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഓർത്തു നോക്കിയാൽ അന്ന് ഷെറായി തോന്നുകയും പിന്നീട് ഖൈറായി മാറുകയും ചെയ്ത അത് ഖൈറായിരുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്കൊക്കെ ജീവിതത്തിൽ നിന്ന് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നിജസ്ഥിതി വരും വരായികകൾ അള്ളാഹുവിനെ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രയാസകരമായ സംഭവങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പേരിൽ തളരുകയോ നിരാശനാകുകയോ ചെയ്യേണ്ടതില്ല.
അതിലൂടെയൊക്കെ ഖൈറ് വന്നേക്കാം എന്ന പാഠം പ്രാഥമികമായിട്ട് തന്നെ ഈ സംഭവം മൂസ അലൈഹി സ്വലാമിനെയും പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പിന്നെ മുഴുവൻ മുഅ്മിനുകളെയും എന്നല്ല എല്ലാ മനുഷ്യരെയും ഇത് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം പാവങ്ങളോടൊപ്പം നിൽക്കണം എന്ന പാഠമാണ്. കഷ്ടപ്പെടുന്നവരെ രക്ഷിക്കണം. മൂന്നാമത്തെ കാര്യം, ഈ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചില പ്രയാസങ്ങളും ഉണ്ടാക്കിയേക്കാം എന്നതുമാണ്. മൂസ അലൈഹി സ്വലാമിൻ്റെയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഒക്കെ ജീവിതത്തിൽ ഈ പാഠങ്ങളുടെയൊക്കെ പരാവർത്തനം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്ന്, മൂസ അലൈഹി സ്വലാം ഫിറോനിൻ്റെ അടിമകളായി കഴിഞ്ഞ രാജാവാണല്ലോ ഫിറോൻ, അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഫിറോനിൻ്റെ മർദ്ദനത്തിൽ നിന്ന് ബനി ഇസ്രായേല്യരെ രക്ഷിക്കാൻ മൂസ അലൈഹി സ്വലാം പണിയെടുക്കുമ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് പ്രയാസങ്ങളുണ്ടാകുന്നുണ്ട്. അവർക്ക് പ്രയാസങ്ങളുണ്ടാകുക മാത്രമല്ല, അവർ തന്നെയും മൂസാ നബിക്കെതിരെ തിരിയുന്നുണ്ട്. സൂറത്തുൽ അറാഫിലെ 129-ാമത്തെ ആയത്തിൽ ഖാലു ഊദീന മിൻ ഖബ്ലു അൻ തഅതിയന വമിൻ ബഅദി മാ ജിഅ്തന ഖാല അസാ റബ്ബുക്കും അൻ യുഹ്ലിക അദുവക്കും വയസ്തഖ്ലിഫക്കും ഫിൽ അർളി ഫയൻദുറ കൈഫ തഅമലൂൻ. മൂസാ അലൈഹി സ്വലാമിനോട് അവർ ചോദിച്ചത്, താൻ വരുന്നതിൻ്റെ മുമ്പും താൻ വന്നതിൻ്റെ ശേഷവും ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ കൊണ്ട് എന്ത് കാര്യം? അതിനദ്ദേഹം മറുപടി പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ ശത്രുവിനെ നശിപ്പിക്കുകയും നിങ്ങൾക്ക് ഖിലാഫത്ത് നൽകുകയും ചെയ്തേക്കാം, എന്നിട്ട് നിങ്ങളെന്താ ചെയ്യുന്നത് എന്ന് അവൻ നോക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ സ്വന്തം അനുയായികൾ, സ്വന്തം സമുദായം തന്നെ മൂസ അലൈഹി സ്വലാമിനെതിരെ തിരിയുന്നുണ്ട്. അവരെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് പ്രയാസങ്ങളുണ്ടാകുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിക്കാതിരിക്കേണ്ടതില്ല. പാവങ്ങളെ സഹായിക്കണം, രക്ഷിക്കണം. ബനി ഇസ്രായേല്യർ മർദ്ദിതരും പീഡിതരുമാണ്. ഈ സംഭവത്തിൽ തന്നെ ഖളിർ അവരെ ഉപദേശിക്കുകയല്ല. ഈ ആളുകൾ അള്ളാഹുവിൻ്റെ ദീൻ അംഗീകരിച്ച ആളുകളും അങ്ങനെയൊന്നും ആകാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ ആ കപ്പലുകാരുടെ കാര്യം വേറെ പരാമർശിക്കേണ്ടതായിരുന്നു. മിസ്കീൻ്റെ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ബനി ഇസ്രായേല്യരുടെ സ്ഥിതിയും അതാണ്. അവരുടെ ജീവിതത്തിൽ ദീനൊന്നുമില്ല. അവർ മുസ്ലിം സമുദായമാണ്. അന്നത്തെ ആകെ തകർന്നു കിടക്കുകയാണ് ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ ആദ്യം ശ്രമിക്കുന്നത് അവരെ രക്ഷിക്കാനാണ് മൂസ അലൈഹി ഇസ്ലാം. അതുകൊണ്ടാണ് അർസിൽ മഅന ബനി ഇസ്രായേൽ, ബനി ഇസ്രായേല്യരെ ഞങ്ങളോടൊപ്പം പറഞ്ഞേക്കണം എന്നാണ്. 30 കൊല്ലം പണിയെടുത്തിട്ട് രക്ഷിച്ചവരുടെ കൂട്ടത്തിൽ ആ പശു ആരാധകനായ സാമിരി വരെ ഉണ്ട്.
കാരണം എന്താണ്? അവർ മിസ്കീനാണ്, പാവങ്ങളാണ്, അടിമകളായി കഴിയുകയാണ്. ആദ്യം മർദ്ദകനിൽ നിന്ന് മർദ്ദിതനെ രക്ഷപ്പെടുത്തുക, പിന്നെ നന്നാക്കുക. അല്ലാതെ അവർക്ക് വേണ്ടി ഞാനെന്തിന് പണിയെടുക്കണം എന്നൊന്നും പാവങ്ങൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ വിചാരിക്കരുത്. ആ പാവങ്ങളുടെ തഖ്വയും ഈമാനൊന്നും അളക്കാൻ പോകരുത് എന്നർത്ഥം. അതുകൊണ്ട് നബി ചെയ്യേണ്ടത് ഒന്ന്, പാവങ്ങളെ കഷ്ടപ്പെടുന്ന മർദ്ദിതരായ ആളുകളെ മർദ്ദകരിൽ നിന്ന് രക്ഷപ്പെടുത്തണം, ഒന്ന്. രണ്ട്, ആ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കിടയിൽ ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം, അത് കാര്യമാക്കേണ്ടതില്ല. പിന്നീട് അതിനൊക്കെ നികത്താനും പരിഹരിക്കുവാനും കഴിയും. പിന്നെ ആദ്യം പറഞ്ഞത്, അഥവാ പ്രത്യക്ഷത്തിൽ ദോഷകരമായി തോന്നുന്നതൊക്കെ പ്രയാസകരമായി ധരിക്കേണ്ടതില്ല, അതുകൊണ്ട് തന്നെ ഗുണമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഇത് കാണാൻ കഴിയും നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കാണാൻ കഴിയും. അവർ അദ്ദേഹത്തെക്കുറിച്ച് തന്നെ അള്ളാഹു തന്നെ പറയുന്നുണ്ട് സൂറത്തു തൗബയിൽ, അസീസുൻ അലൈഹിമ അനിത്തും ഹരീസുൻ അലൈക്കും. ജനങ്ങളുടെ കാര്യത്തിൽ ആർത്തിയാണ് അദ്ദേഹത്തിന്. അവർ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തതാണ് അദ്ദേഹത്തിന്. അത് ഈ പാഠത്തിൻ്റെ നിദർശനമാണല്ലോ. ജനങ്ങൾ നരകത്തിൽ പോകുന്നു, ജനങ്ങൾ ദലാലത്തിൽ കഴിയുന്നു, ജനങ്ങൾ ഇരുട്ടിൽ തപ്പുന്നു, പെൺകുട്ടികൾ കുഴിച്ചു മൂടപ്പെടുന്നു, മർദ്ദിതർ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അലട്ടുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചതുകൊണ്ട് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് എന്താണ് കിട്ടിയത്? പീഡനവും മർദ്ദനവുമാണ്. എന്ത് കാര്യം എന്ന് ചിന്തിക്കേണ്ടതില്ല. പിന്നീടും അങ്ങനെ തന്നെയാണ്. ബദറും ഉഹുദുമൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട് ആ വിമോചനത്തിൻ്റെ വഴിയിൽ. പക്ഷേ പിന്നീട് അത് ഖൈറായി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ പാഠങ്ങൾ അവിടെയും കാണാൻ കഴിയുന്നതാണ്. പ്രത്യക്ഷത്തിൽ ദോഷകരമായി തോന്നുന്നത് അത് അങ്ങനെ വിചാരിക്കേണ്ട, അതുകൊണ്ട് ഖൈറുണ്ടാകാം. മക്കയിലെ പീഡനങ്ങൾ കൊണ്ടാണ് മദീന ഉണ്ടായത്. ഫിറൗനിൻ്റെ പീഡനം കൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ മോചിതരായത്. ഫിറൗൻ അങ്ങനെ പീഡിപ്പിക്കുന്നൊന്നും ഇല്ല എങ്കിൽ ബനി ഇസ്രായേല്യർ ഫിറൗൻ മയക്കിക്കിടത്തിയിട്ട് ലലാലത്തിൽ അങ്ങനെ കഴിഞ്ഞു കൂടിക്കൊള്ളുമായിരുന്നു. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനൊരു പരിഹാരം തേടും. പ്രതിസന്ധിയില്ലാതെ ഇങ്ങനെയൊക്കെ അങ്ങനെ ജീവിച്ചു പോയാൽ മതി, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ ആ ലലാലത്തിൽ അവർ കിടക്കും. അങ്ങനെയായിരുന്നു. അല്ല, ആ ആ പിടുത്തം അല്ലെങ്കിൽ ഫിറൗനിൻ്റെ ദ്രോഹം കൊണ്ട് ഫലത്തിൽ അവസാനം നോക്കുമ്പോൾ അതുകൊണ്ടാണ് ഗുണം ഉണ്ടായത്. മക്കയിലെ പീഡനം കൊണ്ടാണ് പിന്നീട് മദീന ഉണ്ടാകുന്നത്. അത് ഗുണമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവരെ ലലാലത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പണിയെടുക്കാനുള്ള ത്വര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കാണാം. അതിനെ തുടർന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ പിന്നീട് അവരുടെ വിമോചനത്തിൽ അല്ലെങ്കിൽ നന്മയിൽ, വിജയത്തിൽ അത് കലാശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഈ കപ്പൽ തകർത്തതിലൂടെ പഠിപ്പിച്ച പാഠങ്ങൾ അവിടെയുണ്ട്. ഇത് എല്ലാ വെള്ളിയാഴ്ചയും നമ്മളോട് ഓതാൻ പറഞ്ഞ സൂറത്താണ്. നമ്മൾക്കും അങ്ങനെ തന്നെയാണ്. അഥവാ ഈ എതിർപ്പുകളും വിമർശനങ്ങളും ആക്ഷേപങ്ങളും കുറച്ചൊക്കെ മർദ്ദനങ്ങളും അതൊക്കെ പ്രത്യക്ഷത്തിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും ഇതിൽ നിന്നൊരു മാറ്റം വേണം, ഒരു മോചനം വേണം എന്ന് ചിന്തിക്കാവുന്ന അവസ്ഥയാണ്. സുഖലോലുപമായി ലലാലത്തിലും ഇരുട്ടിലും ജീവിക്കുന്ന അവസ്ഥയേക്കാൾ നല്ലത് എതിർപ്പുകളും വിമർശനങ്ങളുമുള്ള അവസ്ഥയാണ്. കാരണം അപ്പോൾ അതിൻ്റെ മറുവശം തിരയും, അതിനൊരു പരിഹാരം തേടും മനുഷ്യൻ. അങ്ങനെ ഈ പീഡനങ്ങൾ, നമ്മളനുഭവിക്കുന്ന പ്രയാസങ്ങൾ അന്തിമ വിശകലനത്തിൽ നമുക്ക് ഹൈറായിട്ടാണ് മാറുക. അതുകൊണ്ട് തന്നെ അതിൽ നിരാശരാവേണ്ടതില്ല. പിന്നെ മർദ്ദിതരായ ജനതകൾ, അവരിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിന്നോക്കാവസ്ഥയും വിവരമില്ലായ്മയും ഒക്കെയുണ്ട്. പക്ഷേ അവരുടെ വിമോചനത്തിന് വേണ്ടിയാണ് സത്യവിശ്വാസികൾ, ബോധമുള്ളവർ, ഈമാനുള്ളവർ പണിയെടുക്കേണ്ടത്. ആ പണിയുടെ ഫലമായി എതിർപ്പുകൾ ചിലപ്പോൾ വർദ്ധിക്കുകയോ പ്രയാസങ്ങൾ ഉണ്ടാകുകയോ ചെയ്യാം അള്ളാഹുവിൻ്റെ ദീനിന് നേരെ. വല തസ്മഉന്ന മിനല്ലദീന ഊത്തുൽ കിതാബ വൽ മുശ്രിക്കീന അദൻ കസീറൻ, മുശ്രിക്കുകളിൽ നിന്നും വേദക്കാരിൽ നിന്നും ധാരാളം ശല്യങ്ങൾ നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യുന്നൊക്കെ അള്ളാഹു തആല പറഞ്ഞില്ലേ. അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ആളുകളോട് സംസാരിച്ചാൽ എതിർപ്പുകൾ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. കാര്യമാക്കേണ്ടതില്ല. എങ്കിലും മനുഷ്യരുടെ വിമോചനത്തിന് വേണ്ടി പണിയെടുക്കണം, എങ്കിൽ പിന്നീട് വിജയിക്കും എന്ന പാഠം നമുക്കും പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച ബോധപൂർവം തൻ്റെ ഇടത്തോടുകൂടി നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ദീനിനെയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥനാനിരതമായ മനസ്സോടുകൂടി സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ വലിയൊരു പോസിറ്റീവ് എനർജി ഇതിൽ നിന്ന് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കുന്ന, അതുവഴി ഈമാൻ വർദ്ധിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.